നല്ല റോഡല്ലേ, ആ റോഡൊന്ന് മോശമല്ല റോഡിൻ്റെ അവിടെ നിന്ന് എടുക്കാതിരുന്നാൽ മതിയല്ലോ അല്ലേ? ഇനിയിപ്പോൾ
ഹൈടെക് ഹൈലൈറ്റ് മാളാണ്.
ഹൈലൈറ്റ് മാൾ അവിടെ നിന്നോട്ടെ.
തിരിച്ചു വരുമ്പോ
ഇനി മൊത്തം സ്കൂൾ കുട്ടികൾ രണ്ട് സൈഡിലും, ഒരു സൈഡിൽ മാത്രമല്ലല്ലോ പോവുക, രണ്ട് സൈഡിൽ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ അവരെ പല കോലത്തിലില്ലേ. ഗവൺമെൻറ്റിക്ക് പിന്നെ യൂണിഫോമൊന്നും ആയിണ്ടാവില്ല അപ്പോൾ അല്ലേ?
ആ സമയമെടുക്കും. എല്ലാ സ്കൂളും പ്രൈവറ്റ് സ്കൂളുകളിൽ മാത്രമല്ലേ യൂണിഫോം തന്നെ.
പ്രൈവറ്റ് സ്കൂളിൽ കുറച്ച് പെട്ടെന്ന് കിട്ടിയല്ലോ.
ഇവർക്ക് വേണമെന്ന് തോന്നുന്നു എൻ സി സി കേഡറ്റ്.
ആ, ഇതെന്ത് ഇത്ര ബ്ലോക്ക് ഇവിടെ? സ്കൂൾ വിട്ടത്?
സ്കൂൾ വിട്ട് അതിൻ്റെ ബസ് അവിടെ ആളൊക്കെ കുട്ടികളെ കയറ്റാൻ നിർത്തുണ്ടാവും, രണ്ട് സൈഡിലും നിർത്തുണ്ടാവും.
കല്ലടി കോളേജ് ഇതൊക്കെ ഭയങ്കര ടൗൺ ആയിട്ടുണ്ടല്ലോ അല്ലേ?
ഏ ആ ഇവിടെ സ്കൂളിനെ കണ്ടോണ്ടാണ് ഈ കോളേജ് ജംഗ്ഷനല്ലേ കണ്ടോണ്ടുള്ള ഹോട്ടലുകളും പഴയമാതിരി പത്ത് പൈസ മുട്ടായി അങ്ങനെയല്ല കുട്ടികൾ വരിക.
പിന്നീട് പത്ത് ദിവസം മുട്ടായാണ് ഇപ്പൊ ബ്രോസ്റ്റ് കഴിക്കാനും മറ്റേ ആ പിന്നെ കട്ട്ലേറ്റും അതിൻ്റെ കൂടെ അല്ലാത്ത സംഭവങ്ങളില്ലല്ലോ.
ആ നൂറ് റുപ്യം കൈ പിടിച്ച് അവിൽ മിൽക്കും റോസ്റ്റല്ലേ പറ്റുള്ളൂ. ആ
കല്ലടിക്കടി കല്ലടിക്കടി കോളേജ്. എന്താ ചെലവ് അറിയോ പുസ്തകം ഇതിനും വാങ്ങണമെങ്കിലേ? ഒരു വീട്ടിലൊന്ന് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
നമ്മുടെ വലിയ ചെലവുകളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ മാസാമാസം ബസ് കൂലിയും ഫീസും കൊടുത്താൽ മതി.
ആ,
അയ്യായിരം അയ്യായിരം വീതം പതിനയ്യായിരം ഫീസും.
ഞാൻ ഇന്നലെ പോയിട്ട് എനിക്കെത്ര ആയിരത്തി എഴുന്നൂറ് റുപ്യ ചെലവാ.
യൂണിഫോം ബുക്ക് യൂണിഫോമും ബുക്കൊക്കെ കൂടെ ഒരു മാസം മുമ്പ് തന്നെ കിട്ടി.
പുസ്തകം കിട്ടി, പക്ഷെ നോട്ട് പുസ്തകം കൊട വടി വേഗ് പറഞ്ഞാണ്ട് വാട്ടർ ബോട്ടിൽ പറഞ്ഞാണ്ട്
ഉം. കൊടയൊക്കെ വെറുതെ മേടിക്കാന്നുള്ളു. മുറ്റത്തൊന്ന് സ്കൂൾ വണ്ടി കയറ്റി പോകണ്ടേ, എന്തിനാ കൊട? നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോ നമ്മളും മേടിച്ചല്ലേ പറ്റുള്ളൂ.
അതന്നെയാണ് അത് ഒപ്പിക്കണല്ലോ എന്തായാലും.
ആ ബാഗ് കഴിഞ്ഞ വർഷത്തെ ബാഗ് ഒരു കുഴപ്പമില്ലാതിരിക്കണ്ട്.
ആ അല്ല, ഞാൻ എൻ്റെ ബാഗ് വാങ്ങിയില്ല, എൻ്റെ മോൾക്ക് ബാഗ് വാങ്ങിയില്ല.
പക്ഷെ എല്ലാരും പുതിയത് വാങ്ങി, പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാ?
എല്ലാവർക്കും പുതിയത് വേണ്ട ആഴ്ച.
അപ്പൊ പിന്നെ എന്ത് ചെയ്തു, വലിയ വിലയൊന്നുമില്ല.
അതിനെ കുറച്ച് വലുതായതുകൊണ്ടേ അത് കേട് വന്നിട്ട് മതിയാ, പോയില്ല, വലിയ കേടൊന്നുമില്ല.
ആ നമ്മുടേത് ഒരു കേടുമില്ല. ഈ ബസ്സിൽ പോയി വരുന്നോണ്ട് നരച്ചിട്ട് പോലും.
അത് ശരി, അത് മാറ്റിയില്ലേ?
ഞാൻ പറഞ്ഞ മഴക്കാലല്ലേ, ഇനി നനഞ്ഞു വന്നാലും പേടിക്കണ്ടല്ലോ. രണ്ടെണ്ണമായിട്ട് അവിടെ ഇരുന്നോട്ടെ, ചെറിയ കുട്ടികളല്ലേ.
കുട്ടികളല്ലേ.
ആനവണ്ടി ആനവണ്ടി ചീരക്കുഴിയാ. ആ കൈ അവിടെ ചെന്ന് പോണ മറ്റാള് സിഗ്നൽ കാണിക്കണേ, കൈ ഉള്ളിൽ കിടക്കണല്ലോ.
ആ
വേറെ വല്ല വലിയ വണ്ടിയാണെങ്കിൽ കൈ കൊണ്ടാണ് പോകും.
കൈയോട്ടോട് പോവും.
കൈ താ പുറത്തിടണേന്നൊരു പരിധിയില്ലേ.
ഈ വീഡിയോസൊന്നും സന്തോഷം കാണല്ലോ.
സന്തോഷം കാണലുണ്ടോ അറിയില്ല.
ഉണ്ടെങ്കിൽ മന്തി കഴിക്കാൻ പോവാൻ പറ്റും.
ഓനാ വീട് പുറത്തിറങ്ങൂല, പറച്ചിലല്ലാതെ. ഞാൻ പോവുകയാണെങ്കിൽ ഒറ്റക്കും പോവും.
ഇല്ല, ചെലവാണേ. നമ്മളായിരുന്നു ഒരു പ്രാവശ്യം മേടിച്ചാൽ നമുക്കൊന്ന് മേടിച്ചിട്ടുണ്ടേ, അത് ചെലവല്ലേ.
ആ തർബോ ഒന്ന് കാണണം. തർബോ
ആ എന്നാ പോവാ,
അതല്ല, ആ ഇന്ന് പോയാലോ?
കുട്ടികളായിട്ടൊന്നും പോകണ്ടല്ലോ. ഇന്ന് നടക്കൂല, ഇന്ന് നടക്കൂല.
കുട്ടികളായിട്ടൊന്നും പോകണ്ട.
ഇന്നിപ്പോ നാല് മണിക്ക് എനിക്ക് ആരായിട്ട് പോകണ്ടേ.
ആ
നാളെ ആക്കാം. നാളെ
ആളാ മൂന്ന് വണ്ടല്ലേ പോയാൽ മതി. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏഴ് വണ്ടല്ലേ, ഏഴ് മണിൻ്റെ പോവാം.
മൂന്ന് അല്ല ഏഴ് മണി വരെ പോവാം. ആ അതാ നല്ലത്. ഞാൻ ആരെ കൊണ്ടെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റുമോ?
മജീനോട് പറഞ്ഞാൽ മതി.
ബുക്ക് my show
നല്ല ജാമാണല്ലോ,
എൻ്റെ കയ്യിലില്ല. അല്ലേ പിന്നെ ചേട്ടായി ചെയ്യല്ലേ. ഞാൻ ചേട്ടായിനെ കൊണ്ട് ചെയ്യിക്കാം.
ട്രാഫിക് ജാം. അൻവറും മജീദൊക്കെ ഇവരൊക്കെ അതിൻ്റെ ആൾക്കാരാണ്. ഓര് മമ്മൂട്ടിൻ്റെ പടം ഇറങ്ങിയ അത് ഫുള്ളായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഒരു ഉറക്കം വരില്ല.
ഞാൻ ചേട്ടായി ചേട്ടായിനെ കൊണ്ട്
ആദ്യം തന്നെ കണ്ടിട്ടില്ലെങ്കിൽ.
ചേട്ടായിനെ കൊണ്ട് ചെയ്യിക്കും, അല്ലെങ്കിൽ ലിജിനെ കൊണ്ട് ചെയ്യിക്കും.
ഓ
ഗൂഗിൾ പേ പോരാ, പേ ടി എം മറ്റേ ഇത് വേണം, ഫോൺ പേ വേണം.
ഫോൺ പേ വേണോ?
എൻ്റെ ഫോൺ പേ വർക്കിംഗ് വർക്കിംഗ് അല്ല, നല്ല ആക്റ്റീവ് അല്ല, ഉപയോഗിക്കാതെ കിടന്നിട്ടുണ്ട്. പൈസ ഇട്ടാ വരും.
എവിടെ ചെന്നാലും ബ്ലോക്കാണല്ലേ.
എപ്പോൾ സ്കൂൾ വിട്ടാ നേരല്ലേ? ഇന്ന് നേരത്തെ സ്കൂൾ വിട്ടില്ല, നമ്മൾ കറക്റ്റ് നേരത്തെ ഇറങ്ങി. ബാങ്കിൽ സ്വീപ്പ് ആയതുകൊണ്ടാണ്.
ഞാൻ സ്കൂളിലേക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അങ്ങനെ നിന്ന് തന്നെ
നിങ്ങൾ പോകണമെന്നൊക്കെ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ ഞാൻ എന്നാ പോയിട്ടുണ്ടാവുന്ന എഴുതിയിട്ട് ഞാൻ അപ്പോൾ വിളിക്കാൻ.
ഒന്നില്ലേ, ഞാൻ പോയി കഴിഞ്ഞു. അതെല്ലാം കുടുങ്ങിയിട്ട്
ഇങ്ങനെയൊക്കെ വരുന്നിടത്ത് നിങ്ങൾക്ക് ചെറിയ ഇടങ്ങാറുണ്ടാവും അല്ലേ? കാരണം ഫുള്ള് ക്ലച്ചുമ്പോൾ തന്നെ നിർത്തണ്ടേ, ഫുള്ള് കയറ്റല്ലേ.
ഇപ്പൊ അത്ര വലിയ പ്രശ്നമില്ലാതായി വരുന്നുണ്ട്.
ശരിയായി. കണ്ടിന്യൂസ് ആയിട്ട് എടുത്താൽ പ്രശ്നമില്ല. നിങ്ങൾ പിന്നെ ഒരു ഗ്യാപ്പല്ലേ രണ്ട് വർഷം, അതാണ് പ്രശ്നം.
ആ പോലീസുകാരൻ ഡാൻസ് കളിക്കാടാണ്.
ആ ഓൻ കയറ്റൽ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കയറി പോലെ നടക്കില്ല.
ഇവരിവിടെ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ആകുന്നത്.
ആ
ഇത് പെരിന്തൽമണ്ണ തന്നെയാണല്ലോ.
ഇടയിൽ കുത്തി കയറ്റിയ മാർഗമുള്ളൂ.
ആ പെരിന്തൽമണ്ണ തന്നെയാണ് അവസ്ഥ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൊത്തം ബ്ലോക്കാവും. എന്താ സിഗ്നലാണ്ട് വെച്ച് കഴിഞ്ഞാൽ?
മണ്ണാർക്കാട്, മണ്ണാർക്കാട്,
നമ്മുടെ മണ്ണാർക്കാട് ഇവിടെ ഉണ്ട്.
നമ്മുടെ മണ്ണാർക്കാട്.
ഇവിടെ ഉണ്ട് ബോർഡ്. നമ്മുടെ മണ്ണാർക്കാട് ബോബി ചെമ്മണ്ണൂരിന്റെ ഫ്രണ്ടിലുണ്ട്.
നല്ല തിരക്കാല്ലേ? ചായ ഉണ്ടോ നോക്കിയാലോ? എന്താ റേറ്റ്?
ഏ ബോബി ചെമ്മണ്ണൂരിൽ നാൽപ്പത് രൂപ ചായക്ക്. പക്ഷെ ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ട് ഇവിടുന്ന് എടുക്കാൻ തോന്നുന്നുണ്ട്.
ആ, അങ്ങനെ കുറെ പണികളുണ്ടായിനല്ലേ?
ആ പക്ഷെ സാധാരണക്കാരെ കൊണ്ട് സാധിക്കണുണ്ടെന്നാ പറയണത്.
അത് ശരി.
പിന്നെ ഇതിനായിട്ടുള്ള ഔട്ട്ലെറ്റുകളിൽ വന്ന് നേരിട്ട് മേടിക്കുകയും ചെയ്യാം.
ആ, ഇത് ഞൊട്ടന്മലയാണല്ലോ അല്ലേ?
ആ
ഓ, എന്തോ കവുങ്ങും തോട്ടം നോക്കേ,
അത് റീപ്ലാന്റിങ് ഉണ്ടെങ്കിൽ ഇത് ഇത്ര വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
അടിപൊളിയാണ്.
ഞാൻ ചോട്ടിൽ വരുന്നത് പൊന്തിച്ച് കഴിയുമ്പോൾ ഇത് പതുക്കെയാണ് കട്ട് ചെയ്താണ് വെക്കുക.
ആ, അജോ പതുക്കെ കട്ട് ചെയ്ത് വെക്കല്ലേ.
കട്ട് ചെയ്ത് വെക്കും, ലോഡ് വന്ന് കയറിപ്പോവും.
ഇതാണ് ഞൊട്ടന്മല വളവ് അല്ലേ, മണ്ണാർക്കാട്. ഇതിപ്പോ ഞാൻ ആ ലൈസൻസ് എടുക്കാൻ പോകുന്ന നന്നായിട്ട് ഇതിലെ പോന്നാ.
മേലെ വരുന്ന ഗ്രൗണ്ട്.
ആ, നമ്മളെ ലത്തീഫല്ലേ ഇരുന്ന് കൂടെ.
ആ
ചെറിയ വളവ്. എന്നപ്പോ വയനാട്ടിൽ പോണു.
ചെറുത്.
മണികണ്ഠൻ ഇന്നലെ പറഞ്ഞ എന്താ അറിയോ, കോഴിക്കോട്ടേക്ക് എന്നാ പോണു?
ആ
ഞാൻ പറഞ്ഞ എപ്പോ ആണേലും പോവാ, ഒരു ട്രിപ്പ് മുടങ്ങി കിടക്കണ്ടല്ലോ, പോവാണ്. ആയിക്കോട്ടെ,
ലത്തീഫ് ഉണ്ടെങ്കിൽ മതിയാറെ. എന്താ പറയണോക്കാൻ ഓൻ പറ്റുമല്ല പറ്റായിട്ട് ഓൻ ഒഴിവാക്കുക.
നോക്കാം. ഇത് ചെറിയൊരു വയനാട് വളവ് തന്നെയാണല്ലോ അല്ലേ?
ആ ഇത് അത്യാവശ്യം രണ്ട് വളവ്.
ഇവിടെ എന്നാലും അത്യാവശ്യം കാഴ്ചകൾ കാണാം. പക്ഷെ ഇവിടെ ഒന്നും ഇപ്പൊ ആർക്കും വേണ്ടല്ലോ,
ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ മണ്ണാർക്കാട് ടൗൺ ഏകദേശം കവർ ചെയ്യാൻ കഴിയും.
നല്ല കാഴ്ചകൾ കാണാം. അപ്പൊ ഈ മഴയും കൂടിയാണ് പെയ്തിട്ട് പച്ചപ്പ് നോക്കാം. ഇത് മല തന്നെയല്ലേ?
ആ ഇത് തീർന്നു, ഇനി നേരമായി. ആ അങ്ങോട്ട് മല തന്നെ.
അവിടെ നിന്ന് നോക്കിയാലും അതേമാതിരി ഇവിടുന്ന് ഈ ഇറക്കം.
ഇവിടെ ഫുള്ള് പണ്ട് റബ്ബർ തോട്ടായിരുന്നു, അത് മുഴുവൻ മുറിച്ചിപ്പോ.
അതേതാ കാണുന്ന മല?
അത് പാലക്കയം കാഞ്ഞിരപ്പുഴയുടെ ഒക്കെ
കാഞ്ഞിരപ്പുഴ.
പാലക്കയം മലനിരകൾ. കാഞ്ഞിരപ്പുഴയിലേക്കൊക്കെ ഡാമിലേക്കൊക്കെ വെള്ളം വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ കൈ കൈ വഴി കൂടി.
ആ മല ശരിക്ക് കാണാം.
ഉം.
നമ്മുടെ നാട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡ് സൈഡ് മൊത്തം കാട് പിടിച്ച് കിടക്കൂലേ?
പച്ച പച്ചപ്പ് ഹരിതാപയാണ്.
പച്ച പച്ചപ്പ് വരുന്ന പക്ഷെ ഫുള്ള് കാടായിരിക്കും.
എന്താ ലത്തീഫ എന്നിട്ട് പറഞ്ഞത്? പച്ചപ്പാണ് നമ്മുടെ പറഞ്ഞ സൗദി അറേബ്യയിലില്ല.
ആ മറ്റേ വയനാണല്ലോ വയനാട്ടിൽ പോയിരുന്നു പച്ചപ്പ് കാണാൻ, പച്ചപ്പും സ്വിമ്മിംഗ് പൂളും കാണാൻ.
പച്ചപ്പ് ഹരിതാപയും കാണാൻ. അട്ട കടിച്ചോ? നീന്തലറിയാത്ത ഓനൊക്കെ വയനാട്ടിൽ പോയത്, ഏ മറ്റേ സ്വിമ്മിംഗ് പൂളിൽ പോയത്.
നമ്മൾ വന്ന ഉദ്ദേശം ഇതായിരുന്നു അല്ലേ?
അല്ല, ഇങ്ങനെ ഇങ്ങനെയാണോ അല്ലേ മാറ്റിട്ട്
കവുങ്ങും തൈ കാറില് എങ്ങനെയുണ്ട്? അടിപൊളി.
ഒരു വണ്ടി എടുത്താൽ അത് പരമാവധി ഉപയോഗിക്കണം എന്നാണ്.
കാറിലേ കിഡില് കവുങ്ങും തയ്യേറ്റാ പോണത്, നൂറ് തയ്യും കൊണ്ട്.
അത് രണ്ടാം കൊല്ലത്തയ്യ.
രണ്ടാം കൊല്ലം തയ്യ് മറ്റേ പറക്കും തളിയില് അതേപോലെ ദിലീപിന്റെ ബസ് മാതിരിയായി.